കോവയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കഴിക്കാൻ ഈ ഒരു ഐറ്റം മതി. അതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ഇതാ കോവയ്ക്കയാണ്. കോവയ്ക്ക കുറച്ച് വലിപ്പമുള്ള കഷ്ണമായിട്ട് ഒന്ന് ചരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പും എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ദാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ഈ ഒരു കോവയ്ക്ക ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് ഒരു ഏകദേശം ഒന്ന് ഒന്ന് മൂത്ത് കിട്ടണം. ഒരുപാടങ്ങ് ഡ്രൈ ആവേണ്ട. ദാ ഈ ഒരു പരുവത്തിൽ നമുക്കതിനെ ഒന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ബാക്കിയുള്ള കോവയ്ക്കയും കൂടെ ഞാൻ ഇതേപോലെ ഒന്ന് പൊരിച്ച് കോരി മാറ്റുവാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ആയിരുന്നാലും കുഴപ്പമില്ല. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടെ ഒന്ന് വഴന്ന് വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു രണ്ട് പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു അല്പം ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിനെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഒരേ രീതിയിൽ എപ്പോഴും തയ്യാറാക്കുന്നതിനെക്കാട്ടി ഒരു വ്യത്യസ്തമായ രീതിയിലൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. കുറച്ച് നേരം അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ദാ അതിന് വെള്ളമൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കോവയ്ക്ക ഉണ്ടല്ലോ, അതും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കോവയ്ക്ക പുരട്ടാണ് കേട്ടോ. ദാ ഇതിനെ ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒന്ന് തുറന്ന് നോക്കാം. ദാ അടിപൊളി രുചിയിൽ നമ്മുടെ കോവയ്ക്ക പുരട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കോവയ്ക്ക പുരട്ട് റെഡിയായി. ഇനി ചൂട് ചോറിൻ്റെ കൂടെ ദാ ഈ ഒരു പുരട്ടും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ, ആ എന്താ ഒരു ടേസ്റ്റാണെന്നറിയാമോ? ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും.